Hi viewers, shopping സ്പോട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ പള്ളിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന KAMATH Ceramics-ലാണ്. ഇവരുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോ പരിചയപ്പെടാനായി പോകുന്നത്. അപ്പോ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ വീടിന് ഭംഗി കൂട്ടാൻ കുറച്ച് ബ്യൂട്ടിഫുൾ ആൻഡ് ക്ലാസിക് ആയിട്ടുള്ള ഇന്റീരിയർ ഫ്ലോറിംഗ്സ് കൂടി ആയാലോ? എല്ലാ പ്രീമിയം ടൈൽസിന്റെയും സാനിറ്ററീസിന്റെയും ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ആണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
KAMATH എന്ന ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളൊരു ഫിഫ്റ്റി ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ട്. ഞങ്ങൾ മെയിൻ ആയിട്ട് ഡീൽ ചെയ്യുന്നത് ടൈൽ ബ്രാൻഡ്സ് ആണ്. ടൈൽസ് ടൈൽസ് ആൻഡ് സാനിറ്ററി വെയറിലാണ് ഞങ്ങൾ മോറായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഡീൽ ചെയ്യുന്ന brands Kajaria, R A K, Simpolo, Nexion, Lioli പോലെ പ്രീമിയം ബ്രാൻഡ്സ് ആണ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത്.
Premium brands, okay.
അതുപോലെ സാനിറ്ററി വെയറിൽ വരുന്ന സമയത്ത് ഞങ്ങൾ ഡീൽ ചെയ്യുന്ന അമേരിക്കൻ സ്റ്റാൻഡേർഡ് grohe, പിന്നെ കജാരിയുടെ തന്നെ kerovit എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഞങ്ങളുടെ യു എസ് പി എന്ന് പറയാൻ വേണ്ടിയിട്ട് ക്വാളിറ്റിയാണ്. ക്വാളിറ്റി ഞങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാറില്ല. ഞങ്ങളെ പഠിപ്പിച്ചത് തന്നെ ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് കസ്റ്റമറിന് കൊടുക്കുക. ഒരു വീടെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വപ്നമാണ്.
അതെ
അപ്പൊ വീടിന് വേണ്ടത് എന്താ? ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ്. ഞങ്ങൾ ഈ വീട് വീണ്ടും വീണ്ടും വെക്കാൻ പോകുന്നില്ല.
അതെ
അതാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ ഏറ്റവും വലിയ യു എസ് പി എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അതെ അതെ കറക്റ്റ്.
കസ്റ്റമറോട് ഞങ്ങൾ ഇന്ററാക്ട് ചെയ്യും, കസ്റ്റമർ ഫോളോ അപ്സ് ഉണ്ട്. പിന്നെ കസ്റ്റമറിന് എന്ത് എന്താണ് വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ എപ്പോഴും കൊടുക്കാൻ നോക്കും.
പിന്നെ കസ്റ്റമേഴ്സിന് വേണ്ട ഒരുപാട് വെറൈറ്റീസും പിന്നെ പുതിയ പുതിയ ഇന്നോവേഷൻസ് എന്താണ് ടൈൽ ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ഷോറൂമിൽ ഞങ്ങൾ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് തന്നെ ഞങ്ങൾ അത് അവൈലബിൾ ആക്കും. വേറെ വേറെ എവിടെയും വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് നമ്മുടെ ഷോറൂമിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
സാനിറ്ററി വെയേഴ്സുകളുടെ കോംബോ ഓഫേഴ്സ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ഓൾസോ ബജാജ് ഫിനാൻസ് സർവീസും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ മൊറോക്കൻ ടൈൽസിന്റെ വിവിധ തരത്തിലുള്ള കളക്ഷൻസും ഇവിടെ ലഭ്യമാണ്. വീടിന്റെ ഇന്റീരിയർ ഫ്ലോർസ് മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് KAMATH CERAMICS. അപ്പൊ ആരും മറക്കണ്ട, KAMATH CERAMICS സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ പള്ളിക്കുളത്താണ്. ഷോപ്പിംഗ് സ്പോട്ട്സിൽ അപ്പൊ നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.